ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് നല്ല കളക്ഷൻസ് ആണ്. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും വന്നേക്കുന്ന ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന അടിപൊളി ഒരു വീഡിയോ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി കളക്ഷൻസ് കണ്ടു നോക്കാം. 50 റുപ്പീസിൽ വന്നേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി വളകളുടെ കളക്ഷൻസ് ആണ്. വെറും 50 മാത്രമാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ഡെയിലി വിയർ, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ സൈസ് മെഷർമെന്റ്സും അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വന്നേക്കുന്നത്. സിമ്പിൾ ഡെയിലി വിയർ ആയിട്ടുള്ള നല്ലൊരു ലൈറ്റ് വെയിറ്റ് ഐറ്റം ആണ്. റുപ്പീസിൽ വന്നേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വരുന്നത് 50 റുപ്പീസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വരുന്ന നല്ലൊരു ഡെയിലി വെയർ ഐറ്റം ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള bangles പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ സൈസ് മെഷർമെന്റ്സും അവൈലബിൾ ആണ്. 70 റുപ്പീസിൽ വന്നേക്കുന്ന ഇനാമലിന്റെ bangles ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡെയിലി വെയർ ഐറ്റം ആണ്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. ഇനാമൽ വർക്കോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. 70 rupees single piece rate ആണ് വന്നേക്കുന്നത്. സിംഗിൾ പീസായിട്ടും സെറ്റായിട്ടും ഒക്കെ പർച്ചേസ് ചെയ്യാവുന്ന നല്ലൊരു കളക്ഷനാണ്. ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ. റിച്ച് ആയിട്ട് വന്നേക്കുന്ന നല്ലൊരു പാറ്റേൺ ആണ്. 60 റുപ്പീസ് മാത്രമാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല വീതിയിൽ വന്നേക്കുന്ന bangles ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു കളക്ഷൻ. 60 ആണ് റേറ്റ് വരുന്നത്. 60 രൂപയിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബാങ്കിളാണ്. ഒരു സിംഗിൾ പീസ് റേറ്റ് ആണ് വന്നേക്കുന്നത്, 60 റുപ്പീസ്. ലൈറ്റ് വെയിറ്റിന്റെ മോഡലിൽ സ്വർണ്ണവളയുടെ പാറ്റേണിൽ വന്നേക്കുന്ന നല്ലൊരു ഇമിറ്റേഷൻ ജ്വല്ലറിയാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. 50-ന്റെ റേറ്റിൽ വന്നേക്കുന്ന അത്യാവശ്യം നല്ല വീതിയിൽ വരുന്ന നല്ലൊരു ഹെവി റിച്ച് ആയിട്ടുള്ളൊരു ബാങ്കിളാണ്. നല്ലൊരു തടവളയാണ്. വെഡിങ് ബാങ്കിളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. 550 ആണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല അടിപൊളി വർക്കോട് കൂടിയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. കണ്ടോ, നല്ല ഫിനിഷിംഗ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ജ്വല്ലറി. 550 ആണ് റേറ്റ്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വളകളുടെ കളക്ഷൻസ് ആണ്. രണ്ട് ബാങ്കിളാണ് ഇവിടെ വന്നേക്കുന്നത്. 200 ആണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. ഗോൾഡിന്റെ സിമിലർ പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള bangles ആണ്. സ്റ്റാൻഡേർഡ് പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റിംഗ് കൊടുത്തിട്ടുള്ള ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. കണ്ടോ, ഒരു സിംഗിൾ പീസ് റേറ്റ് ആണ് 200 രൂപ വരുന്നത്. ഒരു ത്രീ ലെയർ ആയിട്ട് വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. ബ്രൈഡൽ bangles ആയിട്ടും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കളക്ഷൻ. ഒരു പീസ് 200 ആണ്. രണ്ട് പീസ് 400 ആണ് റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. കണ്ടോ, ഭംഗിയുള്ള കളക്ഷൻസ് മിസ് ചെയ്യാതെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഗോൾഡ് ബാംഗിൾസിന്റെ പാറ്റേണിൽ വന്നേക്കുന്ന രണ്ട് വളകളാണ് നമ്മളിവിടെ പ്രസന്റ് ചെയ്യുന്നത്. കണ്ടോ, ഒരു സിംഗിൾ പീസ് റേറ്റിന്റെ വരുന്നത് 200 രൂപയാണ്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ജോഡിയായിട്ടും സിംഗിളായിട്ടും എല്ലാം തന്നെ അവൈലബിൾ ആണ്.
ശരിക്കും നമുക്ക് ഒരുപാട് ഡിസ്ക്രിപ്ഷൻ ഒന്നും വേണ്ട. സ്വർണ്ണവളയുടെ സിമിലർ പാറ്റേണിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാംഗിൾ കളക്ഷനാണ്. പർച്ചേസ് ചെയ്യുക. രണ്ട് പീസാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോംബെ ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. 200 ആണ് ഒരു പീസ് റേറ്റ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നേക്കുന്ന അടിപൊളി ഡിസൈനർ bangles ആണ്. ബ്രൈഡൽ bangles ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു കളക്ഷൻ ആണ്. ഒരു പാർട്ടി വെയർ ഐറ്റം ആയിട്ട് യൂസ് ചെയ്യാം നമുക്ക്. കണ്ടോ, ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സിംഗിൾ പീസ് റേറ്റ് 200 ആണ് വന്നേക്കുന്നത്. Cash on delivery options available ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡെയിലി വെയറിന്റെ പാറ്റേണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള bangles ആണ്. സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത് 120 ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ക്ലാസ് ആയിട്ടുള്ള നല്ല ജ്വല്ലറി കളക്ഷൻസ് ആയിരുന്നു. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.